ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും underthesky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഞാനിന്ന് നമ്മൾ അടുക്കളയിൽ വേസ്റ്റായി കിടക്കുന്ന ഒരു സംഭവത്തിനെ കൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വളമുണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അടുക്കള വേസ്റ്റ് പറയുമ്പോൾ ഇത്രത്തോളം വേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട. എനിക്ക് നമ്മുടെ ഷോപ്പിന് തൊട്ടടുത്തില്ല മധുവാട്ടൻ്റെ കടയിൽ നിന്ന് പഴകിയ പഴം, അതായത് നേന്ത്രപ്പഴം, നേന്ത്രപ്പഴമായാലും മതി, ഇനിയും ചെറുപഴമായാലും മതി, പഴകിയ പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും ശർക്കരയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ആദ്യം തന്നെ പഴം ഇതുപോലെ വട്ടത്തിൽ മുറിച്ചെടുക്കാം. ഏ വട്ടത്തിലൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒന്നും അതിൽ വേസ്റ്റായി കിടക്കുന്നില്ല. കംപ്ലീറ്റ് ആയിട്ട് തന്നെ മടൽ മാത്രമേ ഒഴിവാക്കുന്നുള്ളൂ, ബാക്കി എല്ലാ സംഭവം എടുക്കുന്നുണ്ട്. മടൽ ഞാൻ ഒഴിവാക്കുന്നൊന്നുമില്ല, എൻ്റെ കമ്പോസ്റ്റിൽ ഞാൻ ഇടുന്നുമുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മിപ്പോൾ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യം ഉണ്ടെങ്കിൽ അവർ ഒന്ന് നോക്കുക, മുന്നത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കി എടുക്കുക. അപ്പം ഇതുപോലെ ഒരു ബോട്ടിലിൽ ഇതിലെന്നാ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. ഇതുപോലെ ഒന്നുകിൽ കഴുകി തുടച്ചെടുക്കുക, അല്ലെങ്കിൽ ഉണക്കി എടുത്ത് വെച്ചൊരു ബോട്ടിലിലോട്ട് പഴയതുപോലെ ഇടുക. എന്നിട്ട് ശർക്കര പൊടിച്ചതും അതുപോലെ ചേർത്ത് കൊടുക്കുക. ഒരേ അളവിൽ വേണമെന്നില്ല, പഴം കുറച്ച് അധികമായാലും ശർക്കര കുറഞ്ഞു കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല. പക്ഷേ ശർക്കര വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ മാറി മാറി, അതായത് ആദ്യം പഴം ഇടുക, പിന്നെ ശർക്കര പൊടിച്ചത് ഇടുക, അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ രണ്ട് സംഭവങ്ങൾ മാത്രമേ വേണ്ടൂ. ഇത് അടിപൊളിയായിട്ടുള്ളൊരു വളമാവും. ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല അന്ന് ആ സമയത്ത്. ആ സമയത്ത് യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഞാൻ ചെയ്ത് പച്ചക്കറികൾക്കും പൂക്കൾക്കൊക്കെ നല്ലതായിട്ട് പൂവുണ്ടാവാനും അതുപോലെ തന്നെ കായ്ക്കൊക്കെ വലിപ്പം കൂടാനൊക്കെ നല്ലൊരു വളമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. കീടനാശിനിയായിട്ട് എനിക്കധികം പ്രയോജനപ്പെടുത്തിയിട്ടില്ല, പക്ഷെ നന്നായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് ഒരു മാസം വരെ വെക്കണം. ഒരു മാസം അല്ലെങ്കിൽ അതിൽ കുറവായിട്ട്, അതിൽ കൂടുതൽ വെക്കണമെന്നില്ല. അപ്പോഴെ തന്നെ ഇതെല്ലാം അഴുകി നല്ല ഒരു ജാമ് കണക്കനെ ആ ഒരു കൺസിസ്റ്റൻസി ആവും. ആ സമയത്ത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണെങ്കിലും ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണെങ്കിലും ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഇലകളിലും അതുപോലെ ചെടിയുടെ ചുവട്ട് ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ നല്ല പച്ചക്കറികൾക്കായാലും പഴങ്ങൾക്കായാലും നല്ല വലിപ്പം കിട്ടാനും പഴങ്ങൾ നല്ല വലിപ്പം ഉണ്ടാവാനും നല്ല ഇഷ്ടം പോലെ ഉണ്ടാവാനും ഇത് നല്ലൊരു വളം കൂടിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത്. അതുപോലെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു വീട്ടിൽ അത്യാവശ്യം വേണ്ടത്, നമ്മളെ വീട്ടിൽ ഏറ്റവും വേണ്ടതാണ് കൂടുതലും വേണ്ട പച്ചമുളക്, അതുപോലെ വേണ്ടതാണ് കറിവേപ്പില. ഇതൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ ഓരോ ഗ്രോ ബാഗിൽ വെച്ചിട്ടെങ്കിലും നമ്മൾ നട്ടു കൊടുക്കുക. ഒരു രണ്ട് തൈയെങ്കിലും രണ്ട് ഗ്രോ ബാഗിലാക്കി വെക്കുക, അല്ല നിലത്ത് നട്ടു കൊടുക്കുക. അപ്പം ഇത് ചെയ്യുന്ന വീഡിയോ ഞാനിത് ഒരു മാസം ഞാൻ ഇപ്പോൾ വെച്ചിട്ടുള്ള വീഡിയോസാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ബാക്കിയെല്ലാം അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അറിയാത്തവർക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.